അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളെ കോഴിക്കോട്ടുകാരുടെ സ്വന്തം കൊച്ചിക്കോയ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടാക്കലുണ്ടാവും, പല സ്ഥലത്തും പല രീതിയിലായിരിക്കും ഉണ്ടാക്കലല്ലേ. അപ്പം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നൊരു രീതിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുതേ. പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിടണം. എന്നാലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉടനടി കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങളാണ് മൈസൂർ പഴം. മൈസൂർ പഴം വെച്ചിട്ടും ആണിപ്പൂവൻ പഴം വെച്ചിട്ടും പൂവൻ പഴം വെച്ചിട്ടൊക്കെ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പഴം നല്ലോണം പഴുത്ത് പാകമായ പഴമായിരിക്കണം കേട്ടോ. അതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിവിടെ എടുത്തത് 1/2 കിലോ ചെറിയ പഴമാണ്. നല്ലോണം പഴുത്ത് പാകമായ പഴമാണ്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര്, കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഇതിൻ്റെ അളവൊക്കെ ഞാൻ ചേർക്കുമ്പം പറഞ്ഞു തരാം കേട്ടോ. പിന്നെ കുറച്ച് പശുവിൻ പാലും. ഇത് ഞാൻ കാച്ചി തണുത്ത പാലാണ് എടുത്തത്. ഇവിടെ കാച്ചാത്ത പാലും എടുക്കട്ടോ. ഞാനിവിടെ ഒന്ന് കാച്ചിയ പാലാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് അത് എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ. തേങ്ങാപ്പാലാണ് കൂടുതൽ വേണ്ടിയത്. അധികം വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിക്കുള്ള പാൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങൻ്റെ പാൽ നല്ലോണം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് അടിച്ചിട്ട് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്താൽ മതിയേ. അതാണ് ഇതിനാവശ്യം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പശുവും പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 1/2 കിലോൻ്റെ ഒരു അളവിലാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ 1/2 കിലോ മൈസൂർ പായം ഒരു ബൗളിൻ്റെ അകത്തേക്ക് ഞാൻ തൊലിയൊക്കെ പോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ കുറച്ച് പഞ്ചസാരമൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 4 സ്പൂണ് പഞ്ചസാരയാണ് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാരയും ചേർത്ത് നന്നായി കുത്തി ഉടച്ച് കൊടുക്കുക. ഇത് മിക്സിയിലിട്ടൊന്നും അടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഇത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ മിക്സിയിലിട്ട് അടിക്കാണ്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു കയ്യിലിൻ്റെ എന്തെങ്കിലും എടുത്തുങ്ങാണ്ട് നല്ലോണം ഒന്ന് കുത്തി ഉടച്ചെടുത്താൽ മതി. ഈ പഞ്ചസാരയും പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം. അപ്പോൾ അത് ഉടച്ച് പഞ്ചസാരയും പഴമൊക്കെ നല്ലോണം ഉടഞ്ഞ് കലങ്ങി വരണം. ആ സമയം വരെ നമുക്കിത് ഇങ്ങനെ തന്നെ ഉടച്ച് കൊടുക്കണേ. ഇത് കുറച്ച് പഴം കൊണ്ടാണ് ഞാൻ ഇതേപോലത്തെ ഒരു ബൗളെടുത്തത്. കുറേ 1 കിലോ പഴമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കുടുങ്ങിയ ഒരു വായു വട്ടം കുറഞ്ഞ ചെമ്പൊക്കെ ഉണ്ടാവില്ലേ, അതിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഈ പഴവും പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉടച്ച് പഞ്ചസാരയൊക്കെ നല്ലോണം കലങ്ങി കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു 5 ചുള ചെറിയുള്ളി നേരിയതായിട്ട് അരിഞ്ഞിട്ട് ഒരു ബൗളിലിട്ടതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൈകൊണ്ട് നല്ലോണം ഞെരടുക. പഞ്ചസാര ഉള്ളിയും ഈ ഉള്ളിൻ്റെ ആ പച്ചച്ചോയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 100 ഗ്രാമൊക്കെ, ഒരു കിലോയിലേക്ക് ഒരു 100 ഗ്രാം ചെറിയുള്ളിയൊക്കെ ചേർക്കട്ടോ. ഇതൊരു 50 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ 100 ഗ്രാം ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാടൊന്ന് അടിയേയും വേണ്ട, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് നല്ലോണം ഞെരടിയെടുത്തത്. ഇനി നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ മിക്സിലേക്ക് ഈ ഉള്ളി ചേർത്ത് കൊടുക്കാം. ആ ഉള്ളിയും ചേർത്ത് നന്നായി ഒന്നും കൂടി ഉടച്ച് മിക്സ് ചെയ്യാം. നന്നായി ഉടച്ചു കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിയും പഴവും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക വേണം. ഈ ഉടയ്ക്കലാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഉള്ളി ചേർത്ത് നന്നായി ഉടച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി നീരാണ്. അപ്പോൾ ഇഞ്ചി നീര് ഞാൻ ഒരു അരഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. ആ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും അതേപോലെ തന്നെ തോനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചി ഒരു ചെറിയ കഷ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുത്തുന്ന ഉരലില്ല, അതിലിട്ടുങ്ങാണ്ട് നല്ലോണം കുത്തി ചതച്ചിട്ട് നീരെടുത്തതാണ്. ഈ ഇഞ്ചി നീരിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഒഴിക്കണ്ട, ഒരു നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഞാനിവിടെ ഇതാ ഒരു സ്പൂണ് ഇഞ്ചി നീരാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ നല്ല കട്ടിക്ക് പിഴിഞ്ഞ് വെച്ച തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു കാൽ ഗ്ലാസ്, അര ഗ്ലാസിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു മുറി തേങ്ങൻ്റെ പാലാണ്. ഇത് ഒരു കിലോനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു തേങ്ങൻ്റെ പാലെടുത്തോളേണ്ടിയേ. ഇതൊരു മുറി തേങ്ങ ചിരകിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തതാണ്. എന്നിട്ട് അതും ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എന്താ കണ്ടില്ലേ, ഇതന്നെ നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം പശുവും പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇതിൻ്റെ കട്ടിക്കനുസരിച്ച് പശുവും പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ചും കൂടി പശുവും പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 സ്പൂണ് പശുവും പാലേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അധികം ലൂസ് പറ്റൂലത്, ഒരുപാട് കട്ടിയും പറ്റൂല. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു മിക്സ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് പാൽ ഒഴിച്ചുങ്ങാണ്ട് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് പാലാണ് കേട്ടോ ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തത്. എനിക്കതേ ആവശ്യമായിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഇത് ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയാണ്. അത് ഞാൻ കുരുവൊക്കെ പോക്കിയിട്ട് പിഴിഞ്ഞ് വെച്ചതിന് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അളവ് പറയുകയാണെങ്കിൽ ഒരു സ്പൂണ് ചെറുനാരങ്ങ നീരുണ്ടാവും. അതൊന്നും കൂടി പോവുകയേ ചെയ്യരുത് കേട്ടോ. ചെറുനാരങ്ങ നീരും ചേർത്ത് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ എനിക്കിവിടെ മധുരം കുറച്ചും കൂടി വേണം. ഞാനിതിലേക്ക് ഇനി ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര തന്നെയാണ് വേണ്ടിയതെങ്കിൽ പഞ്ചസാര തന്നെ ചേർത്തൊന്നും കൂടി ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
ഞാനിവിടെ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ടും കൂടി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് വെറും ശർക്കര പാനി തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. വെറും പഞ്ചസാര മാത്രം മതിയെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഉരുക്കി വെച്ചതേനു. നല്ല കട്ടിയുള്ള ശർക്കര പാനിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിച്ച് ചേർത്ത് നന്നായി ഇളക്കി കുത്തി ഉടച്ചെടുത്താൽ മതി. ഇങ്ങനെ ആവുമ്പോൾ പെട്ടെന്നങ്ങ് യോജിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ശർക്കര പാനിയും ചേർത്ത് നന്നായി ഒന്നും കൂടി നല്ലോണം ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഇത് നല്ല രുചിയുണ്ടോയെന്നൊക്കെ നോക്കുക. മധുരമില്ലെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കുക. ഇതുവരെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുവരെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കുള്ള അവിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ 200 ഗ്രാം അവിലാണ് എടുത്തത്. നല്ല ചുവപ്പ് അവിലാണ് ഞാനെടുത്തത്. നിങ്ങൾക്ക് ഏത് തരം അവിൽ വേണമെങ്കിലും എടുക്കാം. തവിടോട് കൂടിയുള്ള ഇങ്ങനത്തെ ചുവപ്പ് അവിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. വറുത്തെടുത്താൽ ഒന്നും കൂടിയും ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അപ്പോൾ അതാ ഞാനൊരു സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ചെടുത്ത് അതിലേക്ക് ഇതാ ഞാൻ അവിലിട്ട് ഇതൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അവിൽ കുറച്ച് സമയം ഒന്ന് വറുത്തൊന്ന് കടിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാലോ, ഒരവിലെടുത്ത് പൊട്ടിച്ച് നോക്കിയാൽ അങ്ങനെ നല്ലോണം ഒരു നെരിച്ചിൽ വരും. ആ സമയത്ത് ഇത് ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ നമ്മൾ വറുത്ത അവിലും റെഡി ആയിട്ടുണ്ട്. പഴത്തിൻ്റെ മിക്സും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിതെങ്ങനെ കഴിക്കുക എന്നുള്ളത് നോക്കുക. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു പ്ലേറ്റിൻ്റെ അകത്തേക്ക് ആവശ്യാനുസരണമുള്ള അവിലെടുത്തിടുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിങ്ങനെ തന്നെ കഴിക്കാനേ. അപ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ച് കുഴച്ച് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്ത ഇഞ്ചി നീരും ആ ചെറുനാരങ്ങൻ്റെ നീരും ഉള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞറിയിക്കേണ്ടി തന്നെ കേട്ടോ. ഈ ഒരു കൊച്ചിക്കോയ നമ്മൾ പണ്ട് കാലത്തൊക്കെ വീട്ടിൽ എല്ലാവരും കൂടി വിരുന്നാരൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കുന്നൊരു ഡിഷാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കട്ടോ, കഴിക്കാത്തവരൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറന്നു പോവരുത്. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.